ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഹബക്കൂക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചു: യഹോവേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ഹബക്കൂക്ക് 3:2. ഹബക്കൂക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ അന്നത്തെ സാമൂഹിക വ്യവസ്ഥയിലുള്ള അനീതിയെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ മറുപടിക്കായി കാത്തിരിക്കുന്ന പ്രവാചകനെ നാം കാണുന്നു. ദൈവം അവന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഒരു നിർജീവ അവസ്ഥ ഉണ്ടാകാറുണ്ട്. നാം നിർജീവരാകാൻ പാടില്ല. നമ്മെ ദൈവം ജീവിപ്പിക്കുന്നു. ഏതെല്ലാം വിധത്തിലാണ് ദൈവം നമ്മെ ജീവിപ്പിക്കുന്നത്? ഒന്ന്, പരിശുദ്ധാത്മാവിനാൽ. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 6:63. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ യേശുക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനോട് കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. റോമർ 8:11 അത് വായിക്കുന്നുണ്ട്. ഇങ്ങനെ വരണ്ട നിർജീവമായ ആത്മീക അവസ്ഥകളെ ജീവിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം കൂടിയേ തീരൂ. യെഹെസ്കേൽ 37-ാം അധ്യായത്തിൽ ഉണങ്ങി വരണ്ട അസ്ഥികൂടങ്ങൾ നിറഞ്ഞ താഴ്വരയിൽ കൂടെ പ്രവാചകനെ ദൈവം ചുറ്റി നടക്കുമാറാക്കി. അസ്ഥികൂടങ്ങളോട് ദൈവകൽപ്പന പ്രകാരം പ്രവചിച്ചപ്പോൾ ആ അസ്ഥികൂടങ്ങൾ ത്വക്ക് പൊതിഞ്ഞ് നിർജീവങ്ങളായ മനുഷ്യരൂപങ്ങളായി മാറി. എന്നാൽ അവയ്ക്ക് ജീവൻ പ്രാപിച്ചത് നാല് ഭാഗത്തു നിന്നും പ്രവാചകന്റെ കൽപ്പന പ്രകാരം കാറ്റ് അഥവാ പരിശുദ്ധാത്മാവ് വീശിയപ്പോഴാണ്. ദൈവത്തിൻ്റെ സ്പർശനം ഉണ്ടായാൽ ഉണങ്ങിയ ജീവിതങ്ങൾ വേരൂന്നും തളിരണിയും പൂക്കും ഫലം കായ്ക്കും. രണ്ടാമത്, ദൈവവചനത്താൽ. ആത്മാവും വചനവും കൂടിയാൽ അത്ഭുതങ്ങൾ കാണാം. തിരുവചനം നമ്മെ ജീവിപ്പിക്കും. അത് അസ്ഥികളിലും മജ്ജകളിലും തുളച്ചു കയറും.
പരിണാമം വരുത്തും. ഉണങ്ങിയ അസ്ഥികൾ വചനം കേൾക്കണം, വചനം ജീവിപ്പിക്കും. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു, തിരുവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ 119:25 പറയുന്നുണ്ട്. അവിടുത്തെ ദയ മാറ്റമില്ലാത്തതാണ്, പുതിയതാണ്, നിരന്തരമായതാണ്, ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നതാവുന്നു. അസ്ഥികൂടങ്ങൾ ജീവൻ പ്രാപിച്ചത് പരിശുദ്ധാത്മാവാകുന്ന കാറ്റടിച്ചപ്പോഴാണെങ്കിലും മനുഷ്യരൂപം വന്നത് അവയോട് പ്രവാചകൻ ദൈവവചനം പ്രവചിച്ചപ്പോഴാണ്. ദൈവവചനത്താൽ നമ്മുടെ രൂപം മാറും, ഭാവം മാറും, ജ്ഞാനം കൊണ്ട് നിറയും. മൂന്നാമത് ദൈവനാമത്താൽ. യഹോവേ, നിന്റെ നാമനിമിത്തം എന്നെ ജീവിപ്പിക്കണമേ, നിന്റെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്നും ഉദ്ധരിക്കണമേ. 143-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ഉം 11-ഉം വാക്യത്തിൽ. അതേപോലെ തന്നെ ആ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവനുണ്ട്. ദൈവ സാന്നിധ്യത്തിൽ തുടിക്കുന്നത് ജീവനാണ്. ആണ്ടുകളുടെ മധ്യത്തിൽ എന്നെ ജീവിപ്പിക്കണമേ എന്ന് ഹബക്കൂക്ക് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മറുപടി കൊടുത്തു. അവൻ ദൈവത്തിൻ്റെ മഹിമ വർണ്ണിക്കുവാൻ ആരംഭിച്ചു. ദൈവത്തെ സ്തുതിച്ചപ്പോൾ അവൻ്റെ മനോഭാവം മാറി, അവൻ്റെ കാഴ്ചപ്പാട് മാറി. അവൻ ഇങ്ങനെ പറഞ്ഞു: അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ഹബക്കൂക്ക് 3:17 മുതൽ 19 വരെയുള്ള ഭാഗത്ത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലും ദൈവനാമത്താലും ശക്തി പ്രാപിച്ച് കർത്താവിനെ ബലമാക്കി പേടമാൻ കാൽ പോലെ ബലം ധരിച്ച് ഉന്നതകളിൽ വസിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.